അതെന്താ? അയ്യോ, ഒരു മിനിറ്റ്.
ആരോ അവിടെ വീണേക്കുന്നു.
ആരാ?
പ്ലീസ് പ്ലീസ് ടീം, ആരാ വീണേക്കുന്നത്? അത്
വീണതല്ല, എന്തോ പരിപാടി ഉണ്ടെന്ന് തോന്നുന്നു.
ഒരു മിനിറ്റ്.
Hello sir.
അവിടെ അല്ല, ഇവിടെ. ഹലോ,
അവിടെ അല്ല, ഇവിടെ.
സാർ, ഞാൻ രഹസ്യമായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്ത്
ആരെ
അന്വേഷണം ആരംഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഫ്ലവേഴ്സിലെ Musical Wife എന്ന് പറഞ്ഞ ഒരു പുതിയ പ്രോഗ്രാം. ആ പ്രോഗ്രാമിലാണ് ഈ പടത്തിന്റെ പ്രൊമോഷൻകാർ വന്നിട്ടുള്ളത്.
പുള്ളിനെ ഞാൻ എവിടെയോ
ആ പടത്തിന്റെ പേര് പെറ്റിട്ട് എന്തര് പെറ്റിട്ട്,
പെറ്റിട്ടോ?
പെറ്റ് Dectective.
അത് പുല്ലെന്റെ പല്ലും തെറിച്ചു പോകല്ല. അതാണ്. അല്ല, അത് പടം വിജയിക്കും, പക്ഷെ അതല്ലല്ലോ നിയമപരമായിട്ട് നമ്മൾ, ഞാനല്ലേ പെറ്റ് ഡിറ്റക്റ്റീവ്. അപ്പൊ എൻ്റെ അടുത്ത് പറയണ്ടേ, നിയമപരമായിട്ട് അവർ തെറ്റ് ചെയ്തുകൊണ്ട് അവർക്ക് അതിനുള്ള ശിക്ഷ കൊടുക്കണം.
ആ
അത് മാത്രമല്ല, എനിക്ക് വേറെ വൈരാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡ്യൂസർ ഒരു ഡിമാൻഡ് വെച്ചെന്ന് പറഞ്ഞു. ആ ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ എനിക്കൊരു വേഷം തരിക എന്നാണ്. ആ വേഷമാണ് വിനോയ് ഫോർട്ടിന് SI ആയിട്ട് കൊടുത്തത്. അത് ഞാൻ പിടിച്ചോളാം. Okay okay.
അതെ, ഒരു മിനിറ്റ്.
അതല്ല, നിങ്ങൾ എവിടേക്ക് നീന്തി പോകുന്നേ?
ഹലോ ഹലോ, അത് ഇതാര്?
ഇയാളെന്താ
നിങ്ങളെന്താ കിടക്കുന്നത്?
ആര് താനാ കിടക്കുന്നു? ഒന്ന് എണീറ്റ്.
താനാ കിടക്കുന്നത്, ഞങ്ങൾ എഴുന്നേറ്റിക്ക.
ഞാനാ കിടക്കുന്ന.
ഒരു മിനിറ്റ്. ആരാ ആരാ?
ഞാൻ കേരളം അറിയപ്പെടുന്ന, അത് തെറ്റിപ്പോണല്ലോ,
ആ, എന്തോന്ന്?
ഏതാ പെറ്റ് Dectective?
ആ പെട്ടി ഡിറ്റക്റ്റീവാണ് ഞാൻ.
ആ
പെട്ടി
Dectective.
ആ
ഡിറ്റക്റ്റീവാണ് ഞാൻ.
ആ,
അപ്പൊ ഞാനാണ് ഈ അന്വേഷണ
ദേ
ഇതാ അവിടെ
ഉദ്യോഗസ്ഥൻ.
അവിടെ മക്കുന്റെ കഷ്ടം.
മക്കാവ് അപ്പിയിട്ട് വെച്ചിട്ടുണ്ട്. കഷ്ടം.
ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. അത് എന്താണ്?
അയ്യേ, കഴിക്കാനുള്ളതല്ല, മക്കു കഴിച്ചത് കഷ്ടിച്ചതാ അത്.
ആ അങ്ങനെ.
ആ
ആരാന്നാ പറഞ്ഞത്?
ആ പെട്ടി ഡിറ്റക്റ്റീവാണ്.
പെട്ടിട്ട്.
ആ
ശരി. അല്ല, ഇവിടെ എന്താ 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 ഉദ്ദേശം?
അതെ അതെ. അല്ല അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ. കേരളത്തിലെ എന്ത് ഇത് കളവ് പോയിരുന്നാലും ശരി, അത് ഓടിപ്പോയിരുന്നാലും ശരി, അത് പെറ്റ് പോയി കഴിഞ്ഞാൽ ഞാനാണ് അതിനെ കണ്ടുപിടിക്കുന്നത്.
ആ
ആ, പെറ്റ് പോയി.
അപ്പോൾ
ഓ, ആ പെറ്റ്, സോറി.
പെറ്റ് പോയി കഴിഞ്ഞാൽ, ഓ പെറ്റ്, വീട്ടിലെ പെറ്റ് പോയി
അല്ലല്ല, പെറ്റ്
ആ,
കഴിഞ്ഞാലേ.
hello
well done mister boy.
Hello
അപ്പോ
ദേ ദേ അവിടെ അവിടെ അവിടെ.
hello
ദേ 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 അവിടെ,
അതാണ് ആ demand വെച്ച പ്രൊഡ്യൂസർ.
hello, ഞാനാരാ?
ദേ അവിടെ കണ്ണാട ഊരി നോക്ക്.
ഹലോ,
എന്താണ് കേസ്? എന്താണ്?
മറ്റേ നിസാമുദ്ദീനല്ലേ?
നിസാമുദ്ദീനോ?
ആര്?
നിസാമുദ്ദീൻ എക്സ്പ്രസോ?
അല്ലല്ല, മറ്റേ നസറുദ്ദീൻ ഷാ.
അത് രാത്രി. ഛെ, അതല്ലത്, ഇത് ഷറഫുദ്ദീൻ.
ഷർഫുദ്ദീൻ,
നസറുദ്ദീനാ?
ഷറഫുദ്ദീൻ.
ഷർഫുദ്ദീൻ.
ആ അതെ അതെ, നമ്മൾ തമ്മിൽ വരേണ്ട ഇത്തിരി കാര്യമുണ്ട്.
എന്താണ്?
ആ
ആ അല്ല, അത് കാര്യമുണ്ട്, കാര്യമുണ്ട്.
ഓക്കെ ശരി.
നിയമപരമായിട്ടല്ല നിങ്ങൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഉദ്യോഗസ്ഥൻ എന്ന നിലയ്ക്ക് എനിക്കത് മേളോട്ട് കംപ്ലൈൻറ്റ് ചെയ്യണമല്ലോ.
ഇതെന്തോന്ന് ഉദ്യോഗസ്ഥൻ?
അല്ല, നിങ്ങൾ കുറെ നേരമായാലോ ഈ പറയുന്ന നിയമപരമായിട്ട് നേരിടും, നിയമപരമായിട്ട് നേരിടും. എന്താണ് എന്താണ് എനിക്ക് മനസ്സിലാവുന്നില്ല, ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
എന്തെന്ന് പറഞ്ഞാൽ ഇത് കേരളത്തിൽ അന്വേഷിക്കുന്ന ഒരാൾ ഞാനാണ്, ഞാൻ
ആ
ആ,
മാത്രമാണ്.
ആ
അപ്പൊ എൻ്റെ അടുത്തോ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിൻ്റെ അടുത്തോ പറയാതെ ഈ പടത്തിന്റെ സ്ക്രിപ്റ്റ് എഴുതി അവർ സിനിമ ചെയ്തു. അതിനുള്ള അവകാശം, അതിനുള്ള അധികാരം ആര് കൊടുത്തു എന്നാണ് എനിക്കറിയേണ്ടത്.
ഓ, റൈറ്റ്സ് ചോദിച്ചു വന്നതാ.
അത് മാത്രമല്ല, ഞാൻ തിരക്കുള്ള ഒരാളാണ്. കാരണം എപ്പോൾ എല്ലാം കണ്ടുപിടിക്കുന്ന ഒരാളാണ് ഞാൻ. കഴിഞ്ഞ ഇടയ്ക്ക് ഒരു സാധനം എനിക്ക് കണ്ടുപിടിക്കാനുള്ള ഒരു ഓർഡർ കിട്ടി.
എന്താ അത്?
എന്തായിരുന്നു അത്?
ആ ഒരു ഗോവിന്ദൻ എന്ന് പറഞ്ഞൊരു പൂച്ച.
ആ, അത് നമ്മുടെ ചേച്ചിയുടെ പൂച്ചയാ അത്.
ആ
ആ ബിന്നി ചേച്ചിയുടെ പൂച്ച.
അല്ല കണ്ടുപിടിച്ച ആ പൂച്ചയുടെ അന്വേഷണം എനിക്ക് കിട്ടിയപ്പോൾ ആ പൂച്ച അവസാനം ഞാൻ 1.5 മാസത്തെ അന്വേഷണത്തിന് ശേഷം അതിനെ കണ്ടുപിടിച്ചത് ആന്ധ്രാപ്രദേശിൽ നിന്നാണ്.
ആ
ഷോ.
അങ്ങനെ ഞാൻ ആ കണ്ടുപിടിച്ചപ്പോൾ ആ പൂച്ചയുടെ അടുത്ത് ഞാൻ ചോദിച്ചു, എന്താണ് ഓടിപ്പോവാൻ കാരണം എന്ന് പറഞ്ഞപ്പോഴേ ആ പൂച്ച കരഞ്ഞുകൊണ്ട് പറഞ്ഞത്, എൻ്റെ പൊന്നുസാറെ, ഇവർ അമ്മയും മക്കളും ശിവാനി എല്ലാവരും കൂടെ വളഞ്ഞിരുന്ന്
ആ ആ,
ആ
മീൻ വറുത്തത്, ചിക്കൻ ഫ്രൈ അതെല്ലാം കൂടെ കഴിക്കും.
എല്ലാം.
ഞാൻ ഒരാൾ അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്കൊരു മീനിൻ്റെ മുള്ളോ ഒരു കലിയപ്പുരയുടെ പീസോ തരില്ല,
ഓ, ഫുഡിന്റെ
ഷോ.
വളഞ്ഞിരുന്ന് കഴിക്കും.
കാര്യത്തിൽ ഇച്ചിരി സ്ട്രിക്റ്റാ ബിന്നി ചേച്ചി.
മിണ്ടാപ്രാണിയാണെങ്കിൽ ഞാനൊരു ഉയരമുള്ളല്ലേ എന്ന് ഈ പൂച്ച എൻ്റെ അടുത്ത് പറഞ്ഞു.
അതെ അതെ.
അല്ല, അത് സത്യമായിരിക്കും.
എന്നിട്ട് ഇതെല്ലാം കഴിച്ചിട്ട് ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ, അതിന് വല്ല കൊടുക്കണ്ടേ? അതും ഒരു ജീവിയല്ലേ?
അല്ല,
ആ,
സത്യം സത്യം സത്യം.
അപ്പൊ ഗണപതി ക്ഷേത്രത്തിൽ ഗോവിന്ദനെ കൊണ്ട് വിട്ടത് ചേട്ടനാണോ?
അല്ല, ക്ഷേത്രത്തിൽ നിന്ന് കിട്ടിന്ന് പറഞ്ഞു.
അതറിഞ്ഞില്ലല്ലേ?
അതിന്റെ കഥകളൊക്കെ പിന്നെ പറയാം.
ആ
ആ, അപ്പോ ഇതാണ് എനിക്ക് എൻ്റെ ആ ഡിറ്റക്റ്റീവിന്റെ അന്വേഷണം. എനിക്ക് അതിന്റെ റിപ്പോർട്ട് മേളിലിട്ട് കൊടുക്കണം.
ആ
അപ്പൊ thank you so much ട്ടോ.
ഏത് സോങ്
ആന്ധ്രാപ്രദേശിൽ നിന്ന് ഗോവിന്ദനെ കണ്ടുപിടിച്ച് ഗണപതി കോവിലിൽ കൊണ്ടുവിട്ടേനെ.
അതെന്തോ?
അതല്ലേ?
ആ
അയ്യോ, ഞാനേ എനിക്ക് ആ അന്വേഷണം കിട്ടിയപ്പോ
ദേ കാട്ടം അല്ല മക്കുവിന്റെ.
മക്കാവിന്റെ കാട്ടം.
ആ
ആ, അപ്പൊ അവൻ ഇതൊന്നും പറഞ്ഞില്ലേ? ആക്ച്വലി ഈ മീനൊന്നും ഞങ്ങൾ കൊടുക്കാറില്ല.
അതല്ല, വേറെ കുറെ കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞു.
ഓ, പാട്ട് പഠിപ്പിക്കുന്നതാണോ?
വേറെ അതല്ലാതെ കുറെ കാര്യങ്ങൾ പറഞ്ഞു.
ആ ആ ശരി, ഓക്കെ.
അത് നമുക്ക് പിന്നെ പേഴ്സണലി സംസാരിക്കാം. ഒരു മിണ്ടാപ്രാണിയാണെങ്കിൽ അത് പറയാത്ത കുറെ കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത്.
അതെ, ഹലോ ഹലോ ഹലോ, അതെ അതെ അതെ, ഒരു മിനിറ്റ്, ഇവിടെ ഒരു വലിയ പരിപാടി നടക്കുക.
ഹലോ ഹലോ ചേട്ടാ, അതെ നമ്മളിപ്പോ musical wife എന്ന് പറഞ്ഞ പുതിയ ഷോ
എന്താണ് പ്രശ്നം? എന്താ
അത് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ musical wife എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആദ്യമായിട്ട് ഫ്ലവേഴ്സിൽ ഇപ്പൊ തുടങ്ങിയ ഒരു പരിപാടിയിൽ ഇവർ വന്നത് കൊണ്ട് എനിക്ക് റിപ്പോർട്ട് മുകളിലോട്ട് കൊടുക്കണ്ടേ?
ആരംഭിച്ചത്.
ഞാനല്ലേ പെറ്റി Dectective.
നിങ്ങൾക്ക് എന്താണ് അവര് വന്നാല്?
അതെങ്ങനെ നിങ്ങൾ എങ്ങനെ തെളിയിക്കാൻ പോകുന്നത് ഡിറ്റക്റ്റീവ്? നിങ്ങൾ ഏത് ഓഫീസിലാണ്?
ഞാൻ ഇനി വരൂ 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 പറയാം. ആ കിളിയെ കൂടെ കൊണ്ടുവരൂ.
കൂടെ കിളിയൊന്നും അല്ലത്, മക്കാവ് കിളി.
പറയൂ, നിങ്ങൾ ഏത് ഓഫീസിലാണ്? ഏത് ഓഫീസിലാണ്?
ഷർഫുക്ക പറഞ്ഞാ മതി കേട്ടോ.
ഞാൻ അവിടെ നിന്ന് വന്ന ഓഫീസ് തൻ്റെ അവിടുന്ന് ഗേറ്റിൽ അല്ല, അവിടുത്തെ ഓഫീസ്
ഏത് ഓഫീസ്? ഏത് ഓഫീസ് പറയ?
ഗേറ്റിൽ നിന്ന് വന്ന ഓഫീസാ.
വില്ലേജ് ഓഫീസോ പോസ്റ്റ് ഓഫീസോ? ഏത് ഓഫീസ്?
പിന്നെ ഇത് ഫോറസ്റ്റിൽ ഞാൻ പോലീസാണ്.
ഫോറസ്റ്റിലാ?
ഫോറസ്റ്റാ പോലീസാ
പോലീസാ? ഡിറ്റക്റ്റീവ് എന്ന് പറഞ്ഞിട്ട്?
അല്ല, അതെ അതെ, you are under arrest, you are under arrest.
ഡിറ്റക്റ്റീവ് എന്ന് പറഞ്ഞിട്ട്
ഞങ്ങളടുത്ത് ചോദിക്കാതെ ഞങ്ങളുടെ അനുവാദമില്ല നിങ്ങൾക്ക് എങ്ങനെ ഈ ഇത് ചെയ്യാൻ സാധിച്ചു? ഈ പാവപ്പെട്ട മിണ്ടാപ്രാണികളെ.
വാറണ്ട് ഉണ്ടോ? വാറണ്ട് ഉണ്ടോ?
ഇനിയിപ്പോ ഈ സമയത്ത് ഇനിയിപ്പോ എവിടെ ആർട്ടിൽ ആരെങ്കിലും ഇവിടെ അടുത്ത എവിടെയെങ്കിലും ബാറുണ്ടോ?
ബാറുണ്ടോ?
ബാറല്ല, വാറണ്ട്, വാറണ്ട് അറസ്റ്റ് ചെയ്യാനുള്ള വാറണ്ട് ഉണ്ടോ?
ബാറല്ല, വാറന്റ് ഉണ്ടോന്ന്.
വാറണ്ട്, അറസ്റ്റ് വാറണ്ട്.
ബാറുണ്ടോ?
ആ
അതെ, നിങ്ങളെ ആരെങ്കിലും ഒരു വാറുണ്ടുണ്ടെങ്കിൽ തടയ. ഞാൻ
ബ്രോ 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 ഇങ്ങൊന്ന്. What is the reason why are you arrest me? Why?
അല്ല, ആ രീതിയിലൊക്കെ സംസാരിക്കണമെങ്കിൽ പിന്നെ നമുക്ക് അങ്ങനെ ആ രീതിയിൽ തന്നെ
ഉത്തരം പറ.
പറ,
ആ ഉത്തരം പറ ചോദിച്ചതിന്.
പിന്നെ ശരി എങ്കിൽ അങ്ങനെയാണ് നിങ്ങളെ പടം ഹിറ്റാവും.
എന്തെങ്ങനെ?
അല്ല, അത് ഞങ്ങൾക്കറിയാം, അത് ബാക്കി ഉത്തരം പറ.
അല്ലേ? ഇംഗ്ലീഷ് അറിയില്ല, നിങ്ങളെ പടം ഹിറ്റാവും, സൂപ്പറാവും, അടിപൊളിയാവും.